ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നല്ലൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൽ ഇട്ടിട്ട്. അപ്പോൾ ഇത് എന്നൊക്കെ നമ്മളെ വല നിറയെ മീൻ കിട്ടുന്നൊരു കാഴ്ച ഉണ്ടാ. അങ്ങനെ ദേ കരയെ പക്കി നോക്കിയിട്ട് വല അടിച്ചു കൊടുക്കുന്ന കാഴ്ച എനിക്ക് കണ്ടില്ലേ. നമ്മളെ വല ചാള വല അടിച്ചു കൊടുക്കുന്ന കാഴ്ച എന്ന് വെച്ചാൽ നമ്മളെ എക്കോ സെൻറ്ററിൽ എക്കോയിൽ മീൻ കാണുന്നുണ്ട്. അപ്പോൾ കരപുറന്തേ വല ഉള്ള വല ഒന്നും നോക്കാണ്ട് അടിച്ചുകൊണ്ട് കൊടുക്കണ്ട. അത് കണ്ടില്ലേ, വല ഇറങ്ങിപ്പോണ ഒരു കാഴ്ച ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ എന്താ പറയുക, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാരൊക്കെ നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സീസണാണ് തുടങ്ങണം. അപ്പോൾ ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാട്ടാനുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങൾ എന്താ പറയുക ലൈക്ക് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ബ്ലോഗായിട്ട് നടക്കണമല്ലോ എപ്പോഴും ഞാൻ പറയാറുണ്ട്. നമ്മൾ ചെയ്യണ മീൻപിടുത്തം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണതാണ്. അപ്പോൾ അതേ നമ്മളെ മീൻപിടുത്തം നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാറുണ്ട്, വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ട് വരാറുണ്ട്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാരെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാർ നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഞങ്ങളെ മീൻപിടുത്തമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ വലയും കാലിലൊക്കെ ഇങ്ങനെ അടിച്ച് കൊടുക്കണ കാഴ്ചയുണ്ട്. അതായത് രഞ്ജിത്തിൽ പയ്യനെ സ്പീഡിൽ വെയിറ്റും വല ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. അത്യാവശ്യം നേരെ ഒരു സ്പീഡിൽ വെച്ച് കഴിഞ്ഞാൽ വല ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയി കണ്ടില്ലേ, വല ഇങ്ങനെ ഇറങ്ങി പോണൊരു കാഴ്ചയാണ്. എക്കോയിൽ മീൻ കാണുന്നുണ്ട്. എക്കോ എന്താണെന്ന് അറിയാത്ത കൂട്ടന്മാരോട് ഇനി അതിനും കാര്യമായിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മളെ സ്ക്രീനുണ്ട്, ഒരു ചെറിയൊരു TV മാതിരി സംഭവമുണ്ട്. കടലിൽ പോക്കർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വേറെ ചെയ്യാം. അങ്ങനെ അതേ ബിബി മടയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിക്ക് ഇങ്ങനെ പിടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ വല കെട്ടുവെക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോണ കാഴ്ച കേട്ടോ. അങ്ങനെ കൂടുതൽ കാര്യമൊന്നും കാട്ടാനില്ല, നമുക്ക് വല അടിക്കണതും മീൻ കെട്ടണൊക്കെ ഒരു കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ ഫുള്ളായിട്ട് കണ്ടോക്കാം. ഓക്കെ, അങ്ങനെ വലയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വല പിടിച്ചിറങ്ങിട്ടാ. വല പിടിച്ച് വെച്ചാൽ പച്ച വല കണ്ടടിയിൽ പച്ച വലയിൽ മീനും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. വെച്ചാൽ അതിൻ്റെ കണ്ണി വലുപ്പം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് മീനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അതിന് പറ്റിയ വല ഒരു 34-ൻ്റെ തെളിവൊക്കെ വന്നപ്പോൾ അതേ അതിനകത്ത് വരുന്ന മീനായിട്ടേ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാരണം ഇച്ചിരി ലേറ്റ് ആയത്. പിന്നെ ഒരു 10-20 മിനിറ്റ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടത് വെച്ചിട്ട് കണ്ടാ. അങ്ങനെ വല അങ്ങോട്ട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് വല വരുന്ന മീൻ നിങ്ങൾക്ക് മനസ്സിലായ അറിയണ കൂട്ടന്മാരാണ് കമൻ്റ് ആയിട്ടാ. അങ്ങനെ ഞാൻ എന്തൊക്കെയാ കണ്ടാലറിയാൻ പറ്റും. അങ്ങനെ വല അങ്ങോട്ട് വലിച്ചു തുടങ്ങി. ഇനി അറ്റം വരെയുള്ള വല ഈ തെളിവനാണ്. അപ്പോൾ അവിടെയും വരെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ, അങ്ങനെ വലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറിയാത്ത കൂട്ടന്മാർക്ക് വേണ്ടി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കടലിൽ പണിയെന്ന് വെച്ചാൽ നമുക്ക് അന്നന്ന് ഡെയിലി മീൻ കിട്ടാനായിട്ട് ഈ നമുക്ക് ചാൻസ് ഇല്ല. ചില ടൈമിൽ നമുക്ക് മീൻ കിട്ടില്ല. ചില ഒരാഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം പണിയുണ്ടാവും, ബാക്കിയുള്ള ദിവസം പണിയില്ലാണ്ടൊക്കെ ഡെയിലി പണിക്ക് പോവും. പക്ഷേ പണിയൊക്കെ ഇല്ലാണ്ട് ഇത് വലയൊക്കെ വെച്ച് തിരിച്ച് ഇറങ്ങി പോരുന്നൊരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. പക്ഷേ ഇനി ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മീനൊക്കെ കിട്ടേണ്ടതാണ്. അങ്ങനെ അതേ ഇപ്പം ഇങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നാളെ ഈ മീൻ കിട്ടണമെന്നില്ല. ഇന്നിപ്പോൾ കിട്ടിയപ്പോൾ നമുക്ക് 2 ദിവസമായിട്ട് പണിക്ക് പോയിട്ട് മോശം കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഡെയിലി ഈ 2 ദിവസം പണിക്ക് വരും, ഇത് അത്രയധികം മീനൊന്നും കിട്ടില്ല. ഇത് ഏകദേശം ചെറിയൊരു പണിക്ക് പോലെ ഒരു 10-2000 രൂപ 3000 രൂപയുടെ ഈ മണ്ണെണ്ണയൊക്കെ മേടിച്ചിട്ടാണ് ഈ വരണത്. അപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ഈ കാശ് കിട്ടിയാലോ നമുക്ക് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. മണ്ണെണ്ണ കാശും പിന്നെ പണിക്കാശും എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ നമുക്ക് ഡെയിലി പണിക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വില കൂടുതലുള്ള മീൻ എന്ന് വെച്ചാൽ പരവയുണ്ട്, പരവയും അയിലയും കണ്ടിട്ടുള്ളത്. പിന്നെ താട, തോടി, അങ്ങനെ കണ്ണാത്തി ഒരുപാട് സൈസ് മീനാണ് വരണത്. അപ്പോൾ ഇത് മീൻ അയച്ചെടുക്കാൻ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. എന്നാലും സന്തോഷമാണ്, വല നിറയെ മീൻ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ വല പിടിക്കണുണ്ടില്ലേ. നാളെ ഈ മീൻ കിട്ടണമെന്നില്ല കേട്ടോ. കടലിലെ പണി എന്ന് വെച്ചാൽ ചോന് ഒരു ഉദ്ദേശമായ കറക്റ്റായിട്ടൊരു ശമ്പളം ഇല്ല സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ഒരു 100 രൂപ ഇട്ട് ഒരു ദിവസം പണിക്ക് പോയാൽ ചിലപ്പോൾ 1000, ഇങ്ങനെ കറക്റ്റായിട്ടൊരു ശമ്പളം ഇല്ല. ചിലപ്പോൾ കൈ നിറയെ പൈസ കിട്ടും ഞാൻ പറഞ്ഞില്ലേ. ചിലപ്പോൾ 5000, പല പല നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റില്ല. മീൻ നല്ല വില കിട്ടി കഴിഞ്ഞാൽ കൈ നിറച്ച് പൈസ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇതിലൊക്കെ ഒന്നുമില്ലാതെ ചിലപ്പോൾ കറക്കി മീൻ പോലും കിട്ടാണ്ട് പോണ ഒരു അവസരം കാലൊക്കെയാണ് കടലിലെ പണി കേട്ടാ. അങ്ങനെയൊക്കെ ഇന്ന് നമുക്ക് കിട്ടണ മീൻ ഇങ്ങനെ വലിച്ച് വെക്കണ ഒരു കാഴ്ച കണ്ടില്ലേ. വളരെയധികം സന്തോഷം കാരണമാണ്. കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് ഇത്രയധികം മീൻ കിട്ടണം. മീൻ വിലയില്ലെങ്കിലും നമുക്കൊരു സന്തോഷത്തോടെ വല വലിക്കണ ഒരു കാഴ്ച കണ്ടാ.
ഇവിടെ മീൻ ഓടിയാൻ പറയും.
അങ്ങനെ ഇവിടെ ഞമ്മ മാത്രമല്ല, തൊട്ടപ്പുറം വേറെ വഞ്ചിക്കാരും കണ്ട, വേറെ വഞ്ചിക്കാരുണ്ട്, അവർക്ക് മീനുണ്ട്. ഞമ്മ അറിയണ വേറെ വഞ്ചിക്കാരമ്മ വിളിച്ചിട്ടുണ്ട്, ഇന്ന് ഈ സ്പോട്ടിൽ മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്പോട്ടിൽ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഞമ്മ അറിയണ വഞ്ചിക്കാരൊക്കെ അമ്മ വിളിച്ച് പറയും, ഇങ്ങോട്ട് ഓടി വരാൻ പറയും. അതേമാതിരി തന്നെ ആ അവരെ സ്പോട്ടിൽ ഈ മീൻ കിട്ടണമെങ്കിൽ ആ ലൊക്കേഷനിലേക്ക് ഞമ്മ വിളിച്ചറിഞ്ഞ് ഞമ്മ അവിടെ ചെന്ന് വലയും കാലിനൊക്കെ വെക്കും.
അയിലക്കുഞ്ഞുണ്ട്, കോരയുണ്ട്, കുട്ടൻ കോരയുണ്ട്, താടയുണ്ട്, വണങ്ങുണ്ട്, ചെമ്പാനുണ്ട്, ചെമ്മീനുണ്ട്, പരവുണ്ട്, എല്ലാ സൈസ് മീനുണ്ട്. അതെ, വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നു കണ്ടാ. ചെറായിക്കടവ് റിസോർട്ട്. നമ്മളിപ്പോൾ വഞ്ചിപ്പണിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഈ ഏരിയ തന്നെ വലയും കാര്യങ്ങളൊക്കെ വെക്കാറുള്ളത്. കണ്ടില്ലേ ചെറായി റിസോർട്ടും കാര്യങ്ങളും. കണ്ടോ ചെറായി റിസോർട്ട്. വലിച്ചു വെച്ചോ, വലിച്ചു വെച്ചോ, വലിച്ചു വെച്ചോ. അടുത്തരാ. വലിക്കൊരക്ക് ഇതിന് വലുതുണ്ട് കേട്ടാ. വലിക്കൊര ചെമ്പാൻകുട്ടി. നാളെ അങ്ങാ ചൂടവല തള്ളാൻ പോണ്. ഓ, ഇവിടെ ചിലവര് പച്ചവല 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 ലാസ്റ്റ് വല കേട്ടാ. പച്ചവല മീനില്ലേ അമ്പടി? പച്ചവലയിൽ മീൻ കുറവാണല്ലോ പറഞ്ഞേര്. എന്താണത്? പച്ചവലയിൽ മീൻ കുറവ് വെറുതെ അല്ല, പച്ചവലയിൽ വലയില്ല.
അങ്ങനെ ദേ നമ്മളെ പച്ചവല ഏറ്റവും അവസാനത്തെ തെല്ലത്തെ പച്ചവലയും കാലിനൊക്കെ എത്തിയിട്ടാ.
വലൊക്കെ മോശമായിട്ടാ, വലൊക്കെ വളരെ മോശമായി. വേറെ ഒന്നല്ല,
അങ്ങനെ ഈ വലയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ വല വലിച്ച് തീരുന്നതായിരിക്കും. അങ്ങനെ വേഗം ചെന്നിട്ട് വേണം ഈ വലയിൽ നിന്നൊക്കെ ഒരു അരമുക്കാൽ മണിക്കൂറോളം വേണ്ടി വരും ഈ വലയിൽ നിന്ന് മീനും കാലിനൊക്കെ അഴിച്ചെടുക്കാനായിട്ട്.
വേറെ ഒന്നും എടുക്കൊന്നും ഇത്രക്ക് മീനൊക്കെ.
അങ്ങനെ വേറെ വേറെ ആക്കണം വെച്ചാൽ ഈ പല്ലിക്കോരെന്നൊക്കെ പറഞ്ഞ മീനുണ്ട്, അത് കുറച്ച് റേറ്റും കാരണം അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ വിൽക്കില്ല, അത് 2-3 തരമാക്കിയിട്ട് ഞാൻ വിൽക്കുള്ളൂ കേട്ടോ.
പരവയുണ്ട്, പരവയുണ്ട്, പല്ലിമീനുണ്ട്, പള്ളിക്കോരയുണ്ട്,
അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് കാരണം നമുക്ക് ആ ഭാഗങ്ങളൊന്നും കാട്ടാൻ പറ്റില്ല. അങ്ങനെ ദേ മീനും വലയും കൂടി കയറുന്ന ഒരു കാഴ്ചയാണ്.
പുട്ട് പുട്ടുറ്റിയാണ് വലിയ മീൻ അല്ലടാ, കുറ്റിപ്പല്ലി മീനാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോൻ്റെ കൂട്ടന്മാർ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താതെ.
ചലട്ടാ ലാസ്റ്റ് വല നമ്മളെ തെല്ലാണ് കാണാ കണ്ടാ.
ആ കാണുന്ന ഒരു തെല്ലെന്നറിയും, ഊരാളി തെല്ല്, നമ്മളെ വലയുടെ കൊടിത്തെല്ലെന്നൊക്കെ പറയും. അത് കൂടി കയറി കഴിഞ്ഞാൽ നമ്മളെ വലയും കാലിനൊക്കെ വലിച്ച് കഴിയട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഓക്കേ.
ഏയ് വിളിച്ചു ചോദിച്ചോട്ടാ മീനുണ്ടെന്ന്. സനു അമ്പാടിയും കൂടി വലമ തൊടിയിക്കണില്ല ചേട്ടാ, രണ്ടുപേര് പിടിച്ചെന്ന് പറയണത്. അതങ്ങനെയാണ്, മീനുണ്ടെങ്കിൽ നല്ല ഉത്സാഹമായിരിക്കും വലയും കാരണമൊക്കെ വലിക്കാനായിട്ട്. ഇല്ലെങ്കിലോ ചത്ത മാതിരി അല്ലേ സനു?
വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം. ആ, അതങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഏ കരവറവ് നല്ല ഇടിവെട്ടും മഴയും കാറ്റൊക്കെ ഉണ്ട്. കാറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല കാറാണ്. വേഗം ഓടണം ഡപ്പക്കാർ ഇന്നിപ്പോൾ ചാമ്പൂട്ടാ.
അങ്ങനെ അതേ വലൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ കരയിൽ പോണ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കേ.